Hi friends, Hannoos Home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഞ്ച് രൂപ മുതലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് സി സി പ്ലാന്റിൻ്റെ ഇയർ സൈസിലുള്ളതാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജേഡ് പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ളതാണ്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ്, കട്ടിങ്ങിന് അഞ്ച് രൂപയും. അടുത്തത് റിപ്സാലിസ് പ്ലാന്റിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ്. ഈ കാണിക്കുന്ന സൈസാണ് പ്ലാന്റിനുള്ളത്. ഇതിന് മുപ്പത് രൂപയാണ്. അടുത്തത് ഈ കാണിക്കുന്ന സൈസിലുള്ള ബബിൾ പ്ലാന്റ് ആണ്. ഇതിനും മുപ്പത് രൂപയാണ് വരുന്നത്. നല്ല റൂട്ടൊക്കെയുള്ള പ്ലാന്റ് ആണ്. അടുത്തത് കിഡ്നി പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ളതാണ് വരുന്നത്. ഇതിന് അൻപത് രൂപയാണ്. അടുത്തത് കലേഡിയത്തിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന കലേഡിയം പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ജിഫിയിലുള്ള നല്ല റൂട്ടൊക്കെയുള്ള പ്ലാന്റാണ്. അടുത്തത് അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഈ ഒരു ഫിലോഡൻഡ്രോണിൻ്റെ കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിന് അറുപത് രൂപയാണ്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിന് അൻപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫിലോഡൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റി നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് മറാന്തയുടെ ഒരു പ്ലാന്റാണ്. ഇതിന് അറുപത് രൂപയാണ് വരുന്നത്. ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഇംഗ്ലീഷ് ഐവിയുടെ ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസിലുള്ള പ്ലാന്റ് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കലാഡിയം നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു കോളിയസിൻ്റെ കട്ടിങ്ങിന് അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റി നമ്മൾ കൊടുക്കുന്നത് ഇരുപത് രൂപയ്ക്കാണ്. ഈ ഒരു അലോക്കേഷ്യയ്ക്ക് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഇംഗ്ലീഷ് ഐവിയുടെ ഈ ഒരു പ്ലാന്റിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു കലാഡിയം നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനും നൂറ് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. അടുത്തത് ഫിലോഡൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇംഗ്ലീഷ് ഐവിയുടെ ഈ ഒരു പ്ലാന്റും നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ഫിലോഡൻഡ്രോൺ നൂറ്റി ഇരുപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം സൈസുള്ള വലിയ പ്ലാന്റാണ്. ഈ ഒരു റിയോ പ്ലാന്റ് അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് പത്ത് രൂപയാണ്. ബിർക്കിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് നൂറ് രൂപയാണ് വരുന്നത്. കോളിയസിൻ്റെ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ജിഫിയിലുള്ള റൂട്ടൊക്കെയുള്ള പ്ലാന്റാണ്. ഈ ഒരു കലാഡിയം നൂറ് രൂപയാണ്. ഈ ഫ്ലവറിങ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തത് ഫിലോഡൻഡ്രോണിൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് നല്ല വലിയ പ്ലാന്റാണ്. വീഡിയോയിൽ കാണിക്കുന്ന ഇതേ സൈസിലുള്ള വലിയ പ്ലാന്റാണ്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്തത് എപ്പീഷ്യയുടെ ഈ ഒരു കളറാണ്. ഇതിന് പത്ത് രൂപയാണ് വരുന്നത്. അടുത്തത് സി സി പ്ലാന്റിൻ്റെ രണ്ട് മൂന്ന് ഷൂട്ട് വരുന്ന പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. കാർഡിനൽ ക്രീപ്പറിൻ്റെ കട്ടിങ്സ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്ങിന് പത്ത് രൂപയാണ് വരുന്നത്. ഈ ഒരു കലാത്തിയയുടെ സിംഗിൾ ഷൂട്ട് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ സിംഗിൾ ഷൂട്ട് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിന് കട്ടിങ്ങിന് പത്ത് രൂപയാണ് വരുന്നത്. മണിമുല്ലയുടെ കട്ടിങ്ങിന് അഞ്ച് രൂപയാണ്. ഈ ഒരു കോളിയസ് പ്ലാന്റ് കട്ടിങ് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതിന് ഇരുപത് രൂപയാണ്. ഈ ഒരു എപ്പീസിയ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു കോളിയസ് പ്ലാന്റിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസിലുള്ള പ്ലാന്റ് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എപ്പീസിയയുടെ ഈ ഒരു പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാൻസ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് സ്പീഡ് പോസ്റ്റായും അയച്ചു കൊടുക്കുന്നത്.